ഉമ്മ ഇതെന്താ ഉണ്ടാക്കണേ?
ഇതാണ് മോനെ ചിക്കൻ ഡോനട്ട്. ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കോഴി ഇറച്ചി കൊണ്ട് ഒരു ഡോണറ്റ് ഉണ്ടാക്കാം. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എല്ലില്ലാത്ത അര കിലോ കോഴി ഇറച്ചാണ്. അത് ലേശം മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിക്കുക. ഇത് ശരിക്കും ഉണ്ടാക്കണത് വേവിക്കാത്ത ഇറച്ചിയിലാണ് ഉണ്ടാക്കുക. നമ്മൾ വേവിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇതാ ഇതേപോലെ വേവിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ച് ഉണങ്ങിയതുപോലെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇറച്ചി എന്തിനാ വേവിച്ചെന്ന് ചോദിച്ചാൽ നമ്മളിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വേവിച്ചത്. പച്ച ഇറച്ചിയിൽ ഉണ്ടാക്കിയ ഉൾഭാഗം വേഗം താമസം പിടിക്കും. ഇതാവുമ്പോൾ നമ്മൾ ഇറച്ചി വേവിച്ചെടുക്കുകയാണെങ്കിൽ മേൽഭാഗം ഒന്ന് കളറായിട്ട് വേഗം എടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അതിലേക്ക് ഇനി വേണ്ടത് രണ്ട് മീഡിയം സൈസിൽ ഉരുളക്കിഴങ്ങാണ്. അത് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇറച്ചിയും ഉരുളക്കിഴങ്ങും മസാലകളെല്ലാം പാടായിട്ട് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിനി ആദ്യം വേവിച്ച ഇറച്ചി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് വെച്ചതും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഞാനിതിലൊരു മീഡിയം സൈസ് ഉള്ളി മുറിച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിച്ചപ്പിടുകയാണ്. മല്ലിയില തോനെ വേണ്ട എന്നുള്ളവർക്ക് കുറച്ചിട്ടാൽ മതിയേ. നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇനി പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചതച്ചിട്ടിട്ട് കൊടുത്താലും മതി. ഞാനിതിൽ ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിക്കണത്. അത് ഉരുളക്കിഴങ്ങിലും മസാലയുടെയും വേണ്ടിയിട്ട് നമുക്ക് ഒരിച്ചിരി ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോക്കിയിട്ടിടാം. നമുക്കിനി മൂടി വെച്ചൊന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കിയെടുക്കാം.
ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് കൂടി ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഇറച്ചി മിക്സിയിൽ അടിച്ചപ്പോൾ ഒന്ന് കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിങ്ങനെ കട്ടിയായിട്ട് വന്നോണമെന്നില്ല. ഇറച്ചിയിൽ ഇച്ചിരി വെള്ളം കൂടുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ മിക്സിയിൽ അടിക്കാൻ പറ്റാതെ ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ ഒന്ന് ലൂസാക്കി വരും. ലൂസായി വരുമ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ബ്രെഡ് പൊടി ഇട്ടിട്ട് അതിനെ നമുക്കിങ്ങനെ ഇതാ ഇങ്ങനെ ഉരുട്ടിയാ കിട്ടേണ്ട രീതിയിൽ ബ്രെഡ് പൊടിയിട്ട് റെഡിയാക്കുക. കോൺഫ്ലവർ പൊടിയും ഒരു ഒരു സ്പൂണ് കൂടിയോലിടുക. നമ്മുടെ ഇറച്ചി കുഴച്ചെടുത്തത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. അതിൻ്റെ മുന്നേ കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ച് ഉടച്ചെടുക്കാം. ഇനി മുട്ട ഒന്ന് പൊട്ടിച്ചെടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഞാൻ കയ്യിൽ ലേശം എണ്ണ പുരട്ടുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു ഉരുണ്ട ഉരുള എടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇത് കണ്ട ഇങ്ങനെ ഉരുളയാക്കി. ഇനി ആക്കിയിട്ട് ഈ കയ്യുടെ വെള്ളയിലിങ്ങനെ വെക്കുക. വെച്ചിട്ട് ഈ കയ്യുടെ വെള്ള കൊണ്ടിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് കുറച്ച് പരത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ നടുക്ക് നമുക്കൊരു ഓട്ടെടുക്കാം. ഇനി ഇത് നമുക്ക് ഈ വടയുടെ രൂപത്തിൽ ആക്കിയെടുക്കാം. ഇതാ നമുക്ക് ബ്രെഡിലൊന്ന് മുക്കി കൊടുക്കാം ഇത്. ആ ഇനി കോഴിമുട്ടയിലൊന്ന് മുക്കി കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡിലിട്ട് കൊടുക്കാം.
നമുക്ക് ഇവിടെ മാറ്റി വെക്കുക. ഇനി എല്ലാതും ഇങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കോഴി ഇറച്ചി ഡോണറ്റിൻ്റെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അതിൽ കിട്ടിയിട്ടുള്ളത് പന്ത്രണ്ട് ഡോണറ്റാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കതിനി പൊരിച്ചെടുക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേണം വേവിക്കാൻ കേട്ടോ, അതില്ലെങ്കിൽ കരിഞ്ഞു പോവും. നമ്മൾ ബ്രെഡ് പൊടിയിലല്ലേ മുക്കിക്കണത്, അപ്പോൾ ബ്രെഡ് പൊടി വേഗം കരിയും. ഇതിപ്പോൾ ഒരു സൈഡ് ഒരു കളറായിട്ടുണ്ടാവും. അപ്പം നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കളറായിട്ടുണ്ട് ഒരു സൈഡ് ഇട്ടാ. ഓ, നമ്മൾ ഇറച്ചൊക്കെ വേവിച്ചിട്ടാണല്ലോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ വല്ലാണ്ട് വേവിക്കുകയൊന്നും വേണ്ട, വേഗം പണിയും കഴിയും, ഇത് വേഗം ഉണ്ടാക്കലും കഴിയും, നല്ല tasty ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഒന്നൊന്നായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഡോണറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കണം, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.